ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ എത്ര വലിയ ദൈവവിശ്വാസിയായാലും അടിപതറി പോകാറുണ്ട്. ഇങ്ങനത്തെ ഉണ്ടാകണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലൊരു വിഷമമുണ്ടാവുന്നു, ഇതുപോലൊരു നാണക്കേടുണ്ടാവുന്നു, ഇങ്ങനെ സഹിക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്ന പലരെയും കണ്ടിട്ടുണ്ട്. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പതിനേഴിൽ പറയുന്നു, ഇത് എന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ഒരിക്കലും പറയരുത്, ഓരോന്നും യഥാകാലം വെളിപ്പെടും. അപ്പം സഹനത്തിൻ്റെ കാര്യം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകണമെന്നില്ല, അത് യഥാകാലം വെളിപ്പെടും. ഇനി സഹനത്തെ ശാപമായിട്ട് കാണാൻ സാത്താൻ പ്രേരിപ്പിക്കും. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്. മത്തായി പതിനാറ് ഇരുപത്തി മൂന്ന്, സാത്താനെ ദൂരെ പോവുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. സഹനത്തെ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ഈശോ കൊടുക്കുന്ന യേശു കൊടുക്കുന്ന ഉത്തരമാണ്. വീണ്ടും പ്രഭാഷകൻ രണ്ട് അഞ്ചിൽ പറയുന്നു, സ്വർണ്ണ അഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചുളയിൽ ദൈവത്തിന് സ്വീകാര്യരായ മനുഷ്യരും. അതുകൊണ്ട് സഹനം ദൈവം അറിയാതെ ഉണ്ടായിട്ടില്ല. സഹനം ഉണ്ടാകുമ്പോൾ ദൈവം അതിനു വേണ്ട ശക്തിയും ദൈവത്തിന് അതിനു വേണ്ട പ്രത്യേക പദ്ധതിയും നമ്മളെക്കുറിച്ചുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സാത്താൻ്റെ വഴിയെ പോകണോ അതോ ദൈവത്തിൻ്റെ വഴിയെ കടന്നു പോകണോ എന്ന് തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. സഹനത്തെ ഒരിക്കലും തള്ളിപ്പറയരുത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന സഹനങ്ങളുടെ കാര്യവും അർത്ഥവും കാരണവും അന്വേഷിച്ചുകൊണ്ട് നടന്ന നാളുകൾ ഞങ്ങളുടെ ഭാരവും വിഷമവും ദുഃഖവും വർദ്ധിച്ചു. അതിന് കാരണക്കാരായവരോടും സാഹചര്യങ്ങളോടും ഞങ്ങൾക്ക് വെറുപ്പ് തോന്നി, ഞങ്ങളോട് തന്നെ മടുപ്പ് തോന്നി, ജീവിക്കേണ്ടെന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. ദൈവമേ, ഇന്ന് ഈ വചനങ്ങളിലൂടെ മത്തായി പതിനാറ് ഇരുപത്തിനാലിൽ പറയുന്നുണ്ടോ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ. മത്തായി പതിനാറ് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോ, നിന്റെ ചിന്ത ദൈവികമല്ല. പ്രഭാഷകൻ രണ്ട് അഞ്ചിൽ പറയുന്നുണ്ട്, സ്വർണമഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചുളയിൽ കർത്താവിന് സ്വീകാര്യ മനുഷ്യരും. അതുകൊണ്ട് ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരല്ല, ഞങ്ങൾ സ്വീകാര്യരാണ് എന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ സഹനം കൊണ്ട് മനസ്സിലാക്കാനും ദൈവത്തിൽ ആശ്രയിച്ച് ശക്തി നേടാനും പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു.